നമസ്കാരം. sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഇന്നലെയും ഇന്നും നിയമസഭയിൽ നടന്നത് അതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ അമ്പലം വിഴുങ്ങികൾ അയ്യപ്പൻ്റെ സ്വർണം കട്ടവന്മാർ എന്ന് വലുതായി രേഖപ്പെടുത്തിയ ഒരു ബാനർ സ്പീക്കറെ മറച്ചുകൊണ്ട് സ്പീക്കറുടെ മുൻവശത്ത് ഉയർത്തിയാണ് പ്രതിപക്ഷം ഇന്നലെ പ്രതിഷേധിച്ചത്. അതിനെതിരെ ചില ആ, ആ, പ്ര- പ്രതി പ്രതികരണങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഒക്കെ ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്ത ആ, ഒരു ഉം, ആ, സർക്കാരാണ് ഇതെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും അതേ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ആ, ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇന്നലത്തെ അതേ ആവർത്തനം തന്നെയാണ് ഇന്നും ഉണ്ടായത്. ഇന്നലെയും ഇന്നും സഭ ആ, നിർത്തിവെച്ച് പിരിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സഭ നാളത്തേക്ക് ഇന്ന് പിരിഞ്ഞിട്ടുണ്ട്. സഭ പിരിഞ്ഞതിന് ശേഷം പ്രതിപക്ഷ നേതാവ് സഭയ്ക്ക് പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനം അത് വളരെയധികം ശ്രദ്ധേയമാണ്. അദ്ദേഹം ഇന്നലത്തെ ഹൈക്കോടതി വിധി ഞെട്ടിക്കുന്നതാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഹൈക്കോടതി വിധി ഭക്തജനങ്ങളെ ഞെട്ടിക്കുന്നത് എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി പറഞ്ഞു. അതായത് ആ, ദ- ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഈ പറയുന്ന സ്വർണ്ണപ്പാളി, യഥാർത്ഥ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു, തിരികെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണപ്പാളി കൊണ്ടുവരുന്നു. ഈ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണപ്പാളിയിൽ ഭാരവ്യത്യാസമുണ്ടായിരുന്നു. മാത്രമല്ല ഈ ദ്വാരപാലക വിഗ്രഹത്തിൽ പാകമല്ലാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് പാകമല്ലാത്തത് കൊണ്ട് പീഠം മാറ്റിയിടുക എന്നത് മാത്രമാണ് ദേവസ്വം ബോർഡ് ചെയ്തത്. അതല്ലാതെ എന്തുകൊണ്ട് ഭാരക്കുറവുണ്ടായി എന്ന് അന്വേഷിക്കാൻ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. എന്ന് പറഞ്ഞാൽ ബോധപൂർവമായി ഈ ഭാരക്കുറവ് കണ്ടില്ലെന്ന് നടിച്ചു ദേവസ്വം ബോർഡ് എന്നാണ് ആ, ആ, ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്ന കണ്ടെത്തലുകളിൽ ഒന്ന്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കണ്ടെത്തലായി vdsatheeshan പറഞ്ഞത്, ആ, ഈ പറയുന്ന സ്വർണ്ണപ്പാളി, യഥാർത്ഥ സ്വർണ്ണപ്പാളി ഉയർന്ന വിലയ്ക്ക് വിറ്റു. അതായത് ഈ സ്വർണം അവിടെയുണ്ട്, ആ സ്വർണ്ണപ്പാളിയിൽ സ്വർണം പൂശിയിരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിനൊരു മാർക്കറ്റ് വാല്യൂവിനപ്പുറം sabarimala യിൽ ഉണ്ടായിരുന്ന ആ, ദ്വാരവിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി എന്ന നിലയിലുള്ള ഒരു വാല്യൂ ഉണ്ട്. ഈ വാല്യൂ, ഈ മോഹവില കൊടുത്ത് വാങ്ങാൻ തീർച്ചയായും ഒരു കോടീശ്വരന് മാത്രമേ സാധിക്കുകയുള്ളൂ. കി- ആ, ഈ ഈ യഥാർത്ഥ സ്വർണ്ണപ്പാളി വിറ്റു എന്ന് കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഏത് കോടീശ്വരനാണ് ഇത് വിറ്റത് എന്ന ചോദ്യം ആണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. നടൻ ജയറാം അടക്കമുള്ളവരുടെ പേരുകൾ, അതായത് ഈ കാര്യവുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് ഈ കമാനം വാതിലുകളും കട്ടളയും ഒക്കെ സ്വർണം പൂശിയിരുന്നു. ആ സ്വർണ്ണ തകിട് ആ, അവിടെ വെച്ച് കമ്പനിയിൽ സ്വർണം പൂശുകയും അവിടെ വെച്ച് നടത്തിയ പൂജയിൽ ജയറാമിനെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ, ക്ഷണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് ജയറാം സമ്മതിച്ചിട്ടുണ്ട്. അത് sabarimala യോടുള്ള അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ബ- നോടുള്ള ഭക്തി കാരണം ആ പൂജയിൽ പങ്കെടുത്തു. അത് മഹാഭാഗ്യമെന്നാണ് കരുതിയത്. എന്നാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിലൊരു തട്ടിപ്പുകാരനാണ് എന്ന് താൻ കരുതിയിരുന്നില്ല. മാത്രമല്ല, ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്നും പൂജയ്ക്ക് ശേഷം sabarimala യിലേക്ക് പോകുമ്പോൾ, ചെന്നൈയിലെ ഒരു ഫാക്ടറിയിലാണ് ഇത് നടത്തിയത്. അതിനുശേഷം sabarimala യിലേക്ക് പോകുമ്പോൾ തൻ്റെ വീടിരിക്കുന്ന ഭാഗത്തു കൂടിയാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലൊന്ന് ഇറക്കി ഒന്ന് പൂജ ചെയ്യുമോ എന്ന് അഭ്യർത്ഥിക്കുന്നു ജയറാം. അതെല്ലാം ജയറാം പറഞ്ഞിട്ടുണ്ട്. ആ അഭ്യർത്ഥന പ്രകാരം ആ വീട്ടിൽ ഇറക്കി വെച്ച് പൂജ ചെയ്തു എന്നും ജയറാം പറയുന്നുണ്ട്. സത്യത്തിൽ ഒരു sabarimala പോലെയുള്ള ഒരു മഹാക്ഷേത്രം, മഹാക്ഷേത്രം പോട്ടെ, ഏതൊരു ക്ഷേത്രത്തിലേക്കും പോകുന്ന ഒരു വസ്തു സ്വന്തം വീട്ടിൽ ഇറക്കി വെച്ച് പൂജ ചെയ്യണമെന്ന മോഹം അതല്പം അതിമോഹമായി പോയില്ലേ എന്ന ചിന്തയും നമുക്കിടയിലുണ്ട്. എന്തായാലും ജയറാം അതെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെയാണ് നടന്നത് എന്ന്. എന്തായാലും ഈ സ്വർണ്ണപ്പാളി, അതായത് യഥാർത്ഥ സ്വർണ്ണപ്പാളി വിറ്റതിന് ശേഷമാണ് ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണപ്പാളി ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് തിരികെ ഈ പറയുന്ന ദ്വാരപാലക ശില്പത്തിൽ പൊതിയാനായി കൊണ്ടുവന്നത് എന്ന് കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ, ഉയർന്ന വിലയ്ക്കാണ് വിറ്റത് എന്ന് കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഏത് കോടീശ്വരൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ആ സ്വർണ്ണപ്പാളി ഉള്ളത് എന്ന് വ്യക്തമാക്കണമെന്നാണ് ഇപ്പോൾ vdsatheeshan ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ വാജിവാഹനം, പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനത്തിൻ്റെ ശില്പം അത് കാണാനില്ല എന്ന വാർത്തകൾ വന്നിരുന്നു. ഇതും ആന്ധ്രയിലെ കോടീശ്വരനായ ഒരു വ്യവസായിയുടെ വീട്ടിൽ ആണുള്ളത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഈ സ്വർണ്ണപ്പാളി ഏത് കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് പോയത് എന്ന് കണ്ടെത്താനും അതവിടെ നിന്നും എടുക്കാനുമുള്ള ശ്രമങ്ങളായിരിക്കും അന്വേഷണ സംഘം നടത്തുക എന്ന് വ്യക്തമാണ്. പക്ഷേ ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ചോദ്യം അത് വളരെയധികം പ്രസക്തമാണ്. ആർക്ക് വിറ്റു, ഏത് കോടീശ്വരന് വിറ്റു, അതറിഞ്ഞാൽ മാത്രമേ അയ്യപ്പൻ്റെ യഥാർത്ഥ വസ്തുവകകൾ അവിടെ നിന്നും കണ്ടുകെട്ടാനാകൂ. Web desk Tatwamayi News.